പണ്ട് അമേരിക്കയിൽ ഒരു പരീക്ഷണം നടന്നു. ഒരു ക്ലബ്ബ്, സ്പോർട്സ് ക്ലബ്ബാണ്. അവിടുത്തെ ഒരു പരിശീലകനെ കൊണ്ട്, ഏറ്റവും ബെസ്റ്റായിട്ടുള്ളൊരു പരിശീലകനെ കൊണ്ട് റഗ്ബി ഗെയിമാണ്. റഗ്ബി സ്പോർട്സ് ആണല്ലോ, അവിടുത്തെ ഫേമസ് സ്പോർട്സാണ് റഗ്ബി. അപ്പോൾ ആ റഗ്ബി ഒരു ടീം, ആ ടീമിനെ കൊണ്ട്, അത്രയും പ്ലെയേഴ്സിനെ കൊണ്ട് അതീവ ഗംഭീരമായിട്ടുള്ള ഗാംഭീര്യമേറിയ ഒരു പരിശീലകൻ ഗാംഭീര്യമേറുന്ന ഒരു മത്സരത്തിന് വേണ്ടി രണ്ട് ക്ലബ്ബുകൾ തമ്മിലുള്ള മത്സരം. അപ്പോൾ അതിൽ ഒരു ക്ലബ്ബുകാർ വിശേഷപ്പെട്ട ഇത്തരം ഒരു പരിശീലകനെ കൊണ്ട് അവരുടെ ടീം മെമ്പേഴ്സിന് പരിശീലനം കൊടുത്തു. എന്നാൽ മറ്റൊരു ക്ലബ്ബ് അവരുടെ പ്ലെയേഴ്സിന് നല്ലൊരു പരിശീലകൻ ഉണ്ട്, കൂടാതെ അവിടുത്തെ ആ സ്ഥലത്തെ പ്രമുഖ ഒരു സൈക്കോളജിസ്റ്റിൻ്റെ സഹായം കൂടി ഇവർ തേടി. നിത്യേന ഇവരുടെ കായികമായിട്ടുള്ള പരിശീലനം കഴിഞ്ഞതിന് ശേഷം അവരുടെ കുളിയൊക്കെ കഴിഞ്ഞ് ഫ്രഷായിട്ട് വന്നിട്ട് ഈ സൈക്കോളജിസ്റ്റിൻ്റെ മോട്ടിവേഷണൽ ടിപ്സ്, ട്രിക്സ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് കൊടുത്ത് ഇവരെ കൂടുതൽ പ്രചോദിപ്പിച്ചു. എന്തായാലും പരീക്ഷണം വിജയിച്ചത് ഏറ്റവും നല്ല പെർഫോമൻസ് കാഴ്ചവെച്ചതും വിജയിച്ചതും മോട്ടിവേഷൻ ലഭിച്ച ടീം തന്നെയായിരുന്നു വിജയിച്ചത്. സംശയം വേണ്ട. ആ സ്പോർട്സിൽ നമുക്ക് വിജയിക്കണം എങ്കിൽ കായിക ബലം വേണം, കായിക ശക്തി ഉണ്ടാവണം, ഉറപ്പായിട്ടും വേണം. സ്പോർട്സ്മാൻ സ്പിരിറ്റ് നമുക്ക് വേണമല്ലോ. അതിന് ഈ ഒപ്പോണൻറ്റിനോട്, എതിർ ടീമിനോട് വൈകാരികമായിട്ടുള്ള വിക്ഷോഭം, രോഷാകുലനാകുക, പെട്ടെന്ന് മനസ്സ് തളർന്നു പോകുന്ന അവസ്ഥ വിജയിക്കില്ല. അതിനാൽ നമുക്ക് ഇവിടെ പോസിറ്റീവ് തിങ്കിങ് സെൻറ്ററിൽ സ്പോർട്സ് പെർഫോമൻസ് എൻഹാൻസ്മെൻറ്റ് പ്രോഗ്രാമുണ്ട്. നിങ്ങൾക്ക് സ്പോർട്സിൽ വിജയിക്കണം എങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിത്യേന ശാസ്ത്രീയമായിട്ടുള്ള അനുഭവ സമ്പത്തുള്ള പരിശീലകരുടെ പരിശീലനം നേടുക തന്നെ വേണം. തീർച്ചയായിട്ടും അത് വേണം. അത് നിത്യേന അത് പരിശീലിക്കുകയും വേണം. എന്നാൽ നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള ചില നെഗറ്റീവ്സ്, അത് നമ്മുടെ ആ ഒരു കോമ്പറ്റീറ്റീവ് മൈൻഡ്, കോമ്പറ്റീറ്റീവ് മൂഡ് നിലനിർത്തണമെങ്കിൽ നിങ്ങൾ ആ ഒരു ഗെയിമിൽ പങ്കെടുക്കുന്ന സമയത്ത് ആ ഗെയിമിൽ നിലനിൽക്കുന്ന അത്രയും ടൈമും നിങ്ങളുടെ മനസ്സിൽ ഊർജസ്വലത ഉണ്ടാവണം, എന്നാൽ റിലാക്സ്ഡ് ആയിരിക്കണം. അതാണ് അതിൻ്റെ വൈരുദ്ധ്യം, വിരോധാഭാസം. അതെങ്ങനെയാണ് സാധിക്കുക? നിങ്ങൾ സ്പോർട്സ് എന്ന് പറയുമ്പോഴത്തേക്ക് അതീവമായിട്ടുള്ള ശക്തിയും ഓജസ്സും ആണല്ലോ വേണ്ടത്. വേണം, ശാരീരികമായിട്ടുണ്ടാവണം. പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് ആ ഒരു വിശ്രമാവസ്ഥയും കൂടി എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് അത് വളരെ ഫോക്കസായിട്ട്, വളരെ ഇൻ്റലിജൻ്റായിട്ട് ആ ഒരു സ്പോർട്സിൽ പങ്കെടുക്കും. ഏത് സ്പോർട്സ് ആയിക്കോട്ടെ, ക്രിക്കറ്റോ ഷട്ടിൽ ബാഡ്മിൻ്റനോ അല്ലെ ടെന്നീസ് മാച്ചോ ഫുട്ബോളോ എന്തും ആയിക്കോട്ടെ, ഇൻ എനി സ്പോർട്സ് വിജയിക്കണമെങ്കിൽ നിങ്ങൾ ഉള്ളിൻ്റെ ഉള്ളിൽ റിലാക്സ്ഡ് ആവണം, എന്നാൽ ഡൈനാമിക് ആയിരിക്കുകയും വേണം. അതാണ് നമ്മളിവിടെ പോസിറ്റീവ് തിങ്കിങ് സെൻറ്ററിൽ നൽകുന്നത്. അതിന് സർട്ടൻ റിലാക്സേഷൻ ടെക്നിക്സ് ഉണ്ട്, മോഡാലിറ്റീസ് ഉണ്ട്, സിസ്റ്റംസ് ഉണ്ട്. പക്ഷേ ഓരോ വ്യക്തികൾ ആർക്കാണോ ഇത് ആവശ്യം, ഓരോ വ്യക്തികൾക്ക് നമുക്ക് പ്രത്യേകം കണ്ട് അതിന് കൗൺസിലിങ്ങും സൈക്കോതെറാപ്പിയും ഉൾപ്പെടെ നമുക്ക് സിസ്റ്റമുണ്ട്. അതുകൊണ്ട് സ്പോർട്സ് പെർഫോമൻസ് എൻഹാൻസ്മെൻറ്റ് പ്രോഗ്രാമിലേക്ക് ആവശ്യമുള്ളവർക്ക് വരാം. ഒരു മരുന്നും ഇല്ലല്ലോ. നമ്മുടെ പോസിറ്റീവ് തിങ്കിങ് സെൻറ്ററിൻ്റെ സിസ്റ്റംസ് എല്ലാം ഔഷധരഹിതമാണല്ലോ, സുരക്ഷിതമാണല്ലോ. വന്നാൽ നിങ്ങൾക്ക് സ്പോർട്സിൽ വിജയിക്കാം. മനസ്സ് വിശ്രമം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ ബുദ്ധിപരമായിട്ട് കായികമായിട്ടും വിജയിക്കാം. ഉറപ്പ്, ഗ്യാരണ്ടി. വരിക.